കരുനാഗപ്പള്ളി വൈഎംസിഎ ആസ്ഥാന മന്ദിര കൂദാശയും പൊതുസമ്മേളനവും ആഗസ്റ്റ് 27 ചൊവ്വാഴ്ച നടക്കും. അടൂർ ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ നിർവഹിക്കും.
കരുനാഗപ്പള്ളി വൈഎംസിഎയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ കൂദാശയും പൊതുസമ്മേളനവും ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
27-ാം തീയതി ചൊവ്വാഴ്ച 4 മണി മാർത്തോമാ സഭയുടെ അഭിവന്ദ്യനായ തിരുമേനി, അടൂർ ഭദ്രാസനത്തിന് അധിപതി സെറാഫിം തിരുമേനി, മാത്യൂസ് മാർ സെറാഫിം തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിച്ച് നടത്തുക.
അയണിവേലിക്കുളങ്ങര ബഥേൽ മാർത്തോമ്മാ പള്ളിക്ക് സമീപം പ്രവർത്തനമാരംഭിക്കുന്ന ആസ്ഥാന മന്ദിരത്തിന്റെ കൂദാശാകർമ്മവും അനുഗ്രഹ പ്രഭാഷണവും മാർത്തോമ്മാ സുറിയാനി സഭ അടൂർ ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ നിർവഹിക്കും. പൊതുസമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈഎംസിഎ കേരള റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ മുഖ്യപ്രഭാഷണം നടത്തും. മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ലെബി ഫിലിപ്പ് മാത്യു സപ്ലിമെന്റിന്റെ പ്രകാശനകർമ്മം നിർവഹിക്കും. ആദ്യ വിൽപ്പന മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ വൈഎംസിഎ ഭാരവാഹികളായ വിജി ജോൺ, വർഗീസ് മാത്യു കണ്ണാടിയിൽ, പി വർഗീസ്, പി തമ്പാൻ, ജോൺസൺ വർഗീസ്, ബിജു എം ഡാനിയേൽ, ആനി സജി, ഡി ജോൺസൺ, പി.ജി. തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.